കല്യാണം തേങ്ങ.
കോവളത്തൊരു അലമ്പ് ടീമിന്റെ കല്യാണം, ഉള്ള വള്ള മടി കൂട്ടമെല്ലാം ആഘോഷം, കല വിളിക്കണ തെറി വിളിക്കണ കല്യാണം, ഇലുമ്പ് പയ്യന് മുടി വടിക്കണ കല്യാണം, കല്യാണമാ കല്യാണം മാങ്ങാ തോലി കല്യാണം, കല്യാണമാ കല്യാണം തേങ്ങാ കൊല കല്യാണം.
തേങ്ങ കൊല.
പാട്ട് പാടിച്ച് ബഡ്ജറ്റ്.
അത് നമ്മള്
അങ്ങോട്ടല്ല, നേരെയാണ്.
ഇങ്ങനെ പോയി വരോട്ട് കൂടെ പോവാ.
ആ, ഇങ്ങനെ പോയാലോ?
ഇങ്ങനെ പോയി അമ്പലപ്പാറ കൂടെ പോവാ.
Which is more better?
വജ്ജ എളുപ്പം എല്ലായിടത്തും കൂടി പോകാൻ.
ബാക്കി പോട്ടെ.
കല്യാണമാ കല്യാണം മാങ്ങാ തോലി കല്യാണം, കല്യാണമാ കല്യാണം തേങ്ങാ കൊല കല്യാണം. ആ നാല് കാലിലാടി വരും ലെവലില്ലാത്ത സണ്ണി, അവന്റെ അകത്ത് മുഴുവൻ കളറ് ചേർത്ത ലെവലില്ലാത്ത സണ്ണി, ലെവലില്ലാത്ത സണ്ണി കേട്ടോ.
തന്നെയാണ്.
അടിച്ച് മൂത്ത ചാണ്ടി അവൻ അടുക്കള വൈകേറി, എന്നിട്ട് ഉറങ്ങിക്കിടന്ന കളവി തള്ളയെ ആള് മാറി തോണ്ടി. പാത്ത് നിന്ന് കുളിസിൻ കാണും പാക്കരൻ, എന്നും പാത്ത് നിന്ന് കുളിസിൻ കാണും പാക്കരൻ. അവൻ ആർത്തി മൂത്ത് ടെറസിൽ നിന്ന് നേരെ ചെന്ന് വീണത് പപ്പടം കാച്ചി എണ്ണയിൽ. കോവളത്തൊരു അലമ്പ് ടീമിന്റെ കല്യാണം, ഉള്ള വള്ള മടി കൂട്ടമെല്ലാം ആഘോഷം, കല വിളിക്കണ തെറി വിളിക്കണ കല്യാണം, ഇലുമ്പ് പയ്യനെ മുടി പഠിക്കണ കല്യാണം. അനിയൻ ജിമ്മി അവന്റെ അടുക്കലേക്ക് പതുങ്ങി വരുന്നത് അടുത്ത വീട്ടിലെ നിമ്മി. ചെക്കന്റെ അനിയൻ പെണ്ണി കിട്ടിയ കവർ മുഴുവൻ കമ്മി, അവൻ കലവറയിലെ കലം കഴുകണ കമലയുമായി മുങ്ങി. മൂത്തളിയൻ വെള്ളമടിച്ച് പാടണ്, ആ ചെക്കൻ നിന്ന് നാല് കാലിലാടണ്. ചെറുക്കന്റെ പെൺ കെട്ടിറങ്ങാൻ മോരും വെള്ളം കുടിക്കണ്, ചിറ്റപ്പൻ സ്വന്തം മാറ്റി കുടിക്കണ്. കോവളത്തൊരു അലമ്പ് ടീമിന്റെ കല്യാണം, ഉള്ള വള്ള മടി കൂട്ടമെല്ലാം ആഘോഷം, കല വിളിക്കണ തെറി വിളിക്കണ കല്യാണം, ഇലുമ്പ് പയ്യന് മുടി പഠിക്കണ കല്യാണം. ഈ സ്റ്റാൻഡിലെന്നും കറങ്ങി
ഓർമ്മയിലാണ്.
സ്റ്റാൻഡിലെന്നും കറങ്ങി നിൽക്കും ബ്രൂസിലി, ഈ സ്റ്റാൻഡിലെന്നും കറങ്ങി നിൽക്കും ബ്രൂസിലി. ആ മഹതിയാണ് പുതുപെണ്ണിന്റെ. കുറച്ച് പോയി സംസാരം വീടെടുക്കല്ലേന്നു.
യെസ്.
പിച്ചു വിട്ടു.
ഇതൊക്കെ എവിടുന്നാ ഓർത്തിരിക്കണേ?
പിന്നെ
അല്ല, ഇത് ഈ സാധിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്, എന്താ അറിയോ? ഇങ്ങനത്തെ കേസറ്റ് ഇങ്ങനെ കൊണ്ടുട്ടോ. പണ്ട് മരൊക്കെ ടേബിൾ കാർഡുണ്ടായിരുന്നു, അതിലിട്ടിട്ട് ഇങ്ങനെ കേക്കുവാ അന്ന്.
ഞാൻ വാങ്ങി.
ആ സായിക്കന്റെ വാങ്ങിയിട്ട് സായിക്കൻ അമ്മാ അന്നൊരു ഓണത്തിനൊക്കെ വിട്ടു കച്ചവടം ഭാഗം 1 2 3 4 5 നാദിർഷയുടെ ഒരു പരിപാടി. നാദിർഷയും പാടെ കേട്ടിട്ടുണ്ടാവൂലോ ഓന്റെ പാട്ട് തെരി വട്ടം.
അതല്ല ക്ലിക്കായത് ആ പരിപാടി ഓണത്തിന് ഫുഡ് കച്ചവടം.
പിന്നെ ഒരു കാര്യം അന്ത്രുക്കാക്ക.
അല്ല. മാവേലി കൊമ്പത്ത്.
ദേ മാവേലിക്കൊപ്പത്ത്.
ആ, അതിന്റെ പാട്ടുണ്ട്.
അന്ത്രു കാക്ക, അന്ത്രു കാക്ക ഒമ്പത് കെട്ടി, റംലത്ത് കൗലത്ത് കൗലത്ത് സീനത്ത് വീണ്ടും കെട്ടാൻ പദ്ധതി കൂട്ടി. അമ്പട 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 ലമ്മട അഞ്ചാറെണ്ണം പിന്നെ കെട്ടി. ഐസുമ പാത്തുമ ബീയുമ മറിയുമ പട്ടാമ്പീന്നൊരു തട്ടും കിട്ടി. തക്കിന് പോക്കിന് മുക്കിന് പതകിന് പൂവാലന മന്ത്രൂക്കായെ പിടികൂടാൻ ചിലർ ചട്ടം കെട്ടി. ചാലക്കുടി പറ്റി ആളുകളും കൂടി.
ഇതാ സോനാനത്തിലെ പാട്ടോട്. എന്താ സോനാ പാട്ടില്ലടാ?
സോനെ.
ഐഷ്, എന്താണ്?
കിളിച്ചുണ്ട മാമ്പഴത്തിന്റെ രീതിയുണ്ട്.
ആ.
ഏതാ?
ഒന്നാം കിളി ബസ്സിന്റെ ഫ്രണ്ട് ഡോറിൽ നിൽക്കുന്നു, രണ്ടാം കിളി ബസ്സിന്റെ ബാക്ക് ഡോറിൽ നിൽക്കുന്നു. ഒന്നാം കിളി ഫ്രണ്ട് ഡോറിൽ പെണ്ണുങ്ങൾ കയറുമ്പോൾ അങ്ങോട്ട് തള്ളി ഇങ്ങോട്ട് തള്ളും. കിളി ഡോറിൽ തൂങ്ങി നിൽക്കും, പല പോസിൽ ആടി നിൽക്കും. ചില സുന്ദരി പെണ്ണുങ്ങൾ കേറുമ്പോ താങ്ങിക്കൊണ്ടുടൻ ഡബിൾ ബെല്ലടിക്കും. ബസ്സിനുള്ളിൽ ഒരു പെണ്ണു നിന്നാൽ കളവന്മാർ ദേഹത്ത് ചേർന്ന് നിൽക്കും. സീറ്റ് കിട്ടി പെണ്ണിരുന്നാൽ കൺട്രാവി തോളത്ത് ചേർന്ന് നിൽക്കും. സീറ്റിൻ പിന്നിൽ ഗ്യാപ്പിലൂടെ നീളുന്നു രണ്ട് കൈകൾ മെല്ലെ നീണ്ടു വന്നു കാല് രണ്ടും. പുറകിലിരുന്നോന്റെ വേല കണ്ടോ ടേ ഒറ്റ പൊട്ടിക്കൽ. പെണ്ണ് കരഞ്ഞു മോന്തിക്കടിച്ചു. പെണ്ണ് കണ്ട സുന്ദരിയാ, ഗതി കെട്ട പോക്കിരിയാ.
അയ്യോ, ഇതൊക്കെ ഓർത്തിരിക്കണമെങ്കിൽ.
ഇതൊന്നും ഏയ് ഇത് ഇനിയുണ്ട്.
Parody singer.
താഴെ മറ്റേ കള്ളുടി പാട്ടുണ്ട്. ഏതാണ്?
ആ, അതൊക്കെ യൂണിസിന് അറിയുന്ന പാട്ടേക്കാരം.
ആറ്. എന്നാലും പാട്.
ആറ് അത് വീഡിയോ എടുക്കണം കേട്ടോ. വീഡിയോ
അതെന്തേ? വൈ?
ആ. ഞാൻ ഉണ്ടാക്കണ പാട്ട് പാടുമ്പോ വീഡിയോ എടുത്തോളൂ.
അത് രസല്ലേ?